നിങ്ങളെല്ലാവരും കുറച്ച് കാര്യം അറിഞ്ഞിരിക്കണം. ഞാനിത് പക്ഷേ ഒരു വേദിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും, ഞാൻ ഒരു പടത്തിന് ഷൊർണൂർ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൊച്ചു പയ്യൻ, ബുദ്ധിക്ക് കുറച്ച് ബുദ്ധിമാന്ദ്യം വന്ന കുട്ടിയാണ്. അപ്പം ഞാനിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു,
മണി മണി മണിച്ചേട്ടനല്ലേ? മണിച്ചേട്ടൻ.
ഞാൻ പറഞ്ഞു അതേ മോനെ. അപ്പം ഞാൻ രാജൻ പി ദേവ് സാറുണ്ട്, കൊച്ചിൻ ഹനീഫ്ക്ക് ഉണ്ട്, എല്ലാവരും ഉണ്ട്.
മണിച്ചേട്ടൻ്റെ ഒരു സിനിമയിൽ കുറേ ഇത് ഞാൻ കുറേ അഭിനയിച്ചത് ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മണിച്ചേട്ടനെ, ഭയങ്കര ഇഷ്ടമാണ് മണിച്ചേട്ടൻ. ഒരു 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 ഒപ്പിട്ട് തരോ, ഒരു ഒപ്പിട്ട് തരോ?
അതിനെന്താ മോനെ, ഒപ്പിട്ട് തരാമല്ലോ. അങ്ങനെ ഞാൻ ഒപ്പിട്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ബ്രേക്കിൻ്റെ സമയമായി, ഊണ് കഴിക്കണ സമയമായി. അപ്പോൾ ആ ഊണ് കഴിക്കണ സമയത്ത് എല്ലാവരും ഈ പയ്യനെ പിടിച്ച് പുറത്താക്കി. മാറ് മാറ്, ഇവിടെ ബ്രേക്കിൻ്റെ സമയം മാറ്.
ഊണ് ഊണ് കഴിക്കാൻ പോവാണോ? ഊണ് കഴിക്കാൻ പോവാ. ഞാന് ഞാൻ ഊണ് കഴിച്ചിട്ട് അഞ്ച് ദിവസമായി. ഞാൻ ഊണ് കഴിച്ചിട്ട്. എനിക്കും കുറച്ച് ചോറ് തരുമോ? എനിക്ക് വിശന്നിട്ട് വയ്യ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഞാൻ ഊണ് കഴിച്ചിട്ട് അഞ്ച് ദിവസമായി.
എൻ്റെ ചങ്ക് തകർന്ന നിമിഷമാണ് ആ നിമിഷം. ആ വിശപ്പിൻ്റെ വില എന്താന്ന് നിങ്ങൾ അറിയണം. അതിനെക്കുറിച്ചുള്ളൊരു ഗാനമാണ് ഞാൻ പാടാൻ പോകുന്നത്. കണ്ണ് നിറഞ്ഞോ? ആ ദുഃഖം അങ്ങോട്ട് വിട്ടേക്ക. ഓക്കെ. നിങ്ങളെല്ലാവരും.